ശ്രീ PRASANTH MALAVAYAL, രണ്ട് അതിഥികളുടെയും നിലപാട് താങ്കൾ കേട്ടല്ലോ. ഇവിടെ ഈ ചുരത്തിന് ബദൽ പാതയാണ് അത്യാവശ്യം എന്നുള്ളതാണ് BJPയുടെ ഇപ്പോൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആവശ്യം. അതേസമയം പടിഞ്ഞാറത്തറ പൂഴിത്തോട് റോഡ് 3 പതിറ്റാണ്ടായിട്ടും പകുതി വഴിയിലെന്ന റിപ്പോർട്ടുകൾ മുന്നിലുണ്ട്. ചുരം ബൈപ്പാസ് റോഡ് അതും എങ്ങും എത്തിയില്ല. സമരജാഥ വരും ദിവസങ്ങളിൽ നടത്താൻ പോവുകയാണ്. നിരവധി പ്രതിഷേധങ്ങളുണ്ട്. മാത്രമല്ല കൂടുതൽ ആരോഗ്യ സംവിധാനങ്ങളൊക്കെ വയനാട് ഇനിയും വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ കോഴിക്കോടിനെ ആശ്രയിക്കുന്ന വയനാടുകാർക്ക് ഇപ്പോൾ മണ്ണിടിച്ചിലടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്തംഭനാവസ്ഥയിലാകുന്നു. ആശങ്കയാണ്. ബദൽ പാത വേണമെന്നുള്ളതാണ് BJP പറയുന്നത്. എന്താണ് വയനാടിന് ഇനി വേണ്ടത്? ഈ തുരങ്കപാതയിലൂടെ പരിഹാരമാകുമോ? എന്താണ് തോന്നുന്നത്?
ഞാൻ എനിക്ക് മുമ്പ് സംസാരിച്ച രണ്ടുപേരോടും യോജിക്കുകയാണ്. കാരണം തുരങ്കപാതയുടെ മറ്റു വശങ്ങളെക്കുറിച്ച് പുറത്തു വരുന്നേ ഉള്ളൂ. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള പഠനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടത്തി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ. ഒരു വയനാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് ഏതൊരു പാതയെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഒരു വയനാട്ടുകാരൻ ചെയ്യേണ്ടത്. അത് ഞാൻ ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതിന് മുൻപ് തന്നെ സ്വാഭാവികമായിട്ടൊരു ഗതാഗത സംവിധാനത്തിന് പരിഹാരമുണ്ടാക്കുന്ന ഏത് മാർഗത്തെയും ഭാരതീയ ജനതാ പാർട്ടി അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് കടക്കുമ്പോൾ വിശദമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൻ്റെ മറ്റ് പ്രയാസങ്ങൾ ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു ചർച്ചകളിലേക്ക് ഞാൻ കടക്കും. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വയനാട്ടിലേക്കുള്ള ഗതാഗത സംവിധാനത്തെ, ഏത് ഗതാഗത സംവിധാനത്തെയും സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഇപ്പോഴത്തെ ചർച്ച ഒരിക്കലും തുരങ്കപാതയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല. വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിൽ ബദൽ പാതകൾക്ക് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കേണ്ടുന്ന ഒരു സമയമാണ് ഇപ്പോൾ നടക്കുന്ന കാലഘട്ടം. കാരണം നേരത്തെ ഉമ്മൻ സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ വലിയൊരു ലാൻഡ് സ്ലൈഡ് നടന്നിട്ട് നമ്മളുടെ കൺമുന്നിൽ നിന്ന് ഒരു ഗ്രാമം പൂർണ്ണമായിട്ട് അപ്രത്യക്ഷമായിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങളെ ആയിട്ടുള്ളൂ, ദിവസങ്ങൾ എന്ന് തന്നെ പറയാൻ സാധിക്കും, ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസമായി തുടർച്ചയായിട്ട് ഒരു ശക്തമായിട്ടുള്ള 2 മഴ പെയ്തപ്പോഴേക്ക് നമ്മളുടെ ആകെ ഉണ്ടായിരുന്ന ഗതാഗത മാർഗം ആ ചുരത്തിൽ മണ്ണിടിഞ്ഞു വീഴുന്നു, ചുരത്തിലൂടെ ഗതാഗതം തടസ്സപ്പെടുന്നു, ഗതാഗതം നിർത്തിവെക്കുന്നു. മറ്റ് 10-73 കിലോമീറ്റർ അപ്പുറത്തു കൂടി ചുറ്റി വളഞ്ഞ് നമ്മൾ പോകേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. അവിടെയാണ് തുരങ്കപാത ഏതോ ഒരു കാലത്ത് വരുന്ന ഒരു പദ്ധതിയാണ്. കാരണം ഇന്നും നാളെയും അടുത്ത കൊല്ലമോ പിറ്റത്തെ കൊല്ലമോ ഒന്നും നടക്കാൻ സാധിക്കാത്ത ഒരു സംവിധാനമാണ് തുരങ്കപാത. അത് എത്രയോ കാലങ്ങൾക്കപ്പുറത്തുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ വേണമെങ്കിൽ നടത്താവുന്ന, അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനപ്പുറം നടത്താവുന്ന 2 ബദൽ പാതകൾ വയനാട് ജില്ലയിലുണ്ട്. 1991 മുതൽ ഇതിനു വേണ്ടിയിട്ടുള്ള മുറവിളി കൂട്ടുന്ന ജനവിഭാഗം, അതായത് ചിപ്പിലത്തോട് മുതൽ മരുതിലാവ് വരെ നിലവിലുള്ള ചുരത്തിലൂടെ തന്നെയുള്ള ബൈപ്പാസാണ് ചിപ്പിലത്തോട് മരുതിലാവ് പാത. ആ പാതയെക്കുറിച്ച് ഇവിടെ മാറി മാറി ഭരിച്ചിരിക്കുന്ന സർക്കാരുകൾ അതിനു വേണ്ടിയിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നടപടികളും എടുത്തിട്ടില്ല. ഇപ്പോൾ വലിയൊരു തുരങ്കമുണ്ടാക്കുന്ന സർക്കാരും അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം നടത്തുന്നില്ല. ഇതുപോലെ തന്നെയാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ പൂഴിത്തോട് ബദൽ പാത. അതും നിസ്സാരമായിട്ട് ചില പിന്നെ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം സുഗമമായിട്ട് നടത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ തുരങ്കപാതയ്ക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന സർക്കാർ എന്തുകൊണ്ടാണ് ഈ ബദൽ പാതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നീക്കവും നടക്കാത്തത് എന്നുള്ളതാണ് വയനാട്ടുകാരുടെ ഏറ്റവും വലിയ ആശങ്കയായിട്ട് മുന്നിലുള്ളത്. ഇപ്പോൾ വേണ്ടത് തുരങ്കപാതയല്ല, ഒരിക്കലും അതിനോട് യോജിക്കുന്നില്ല. പകരം ബദൽ പാതകൾ അടിയന്തരമായിട്ട് പൂർത്തീകരിക്കണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ.